ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തിക്ക് ഇപ്പോൾ ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടിയിരിക്കുകയാണ്. vaijayanthi എന്ത് ചെയ്താലും അത് വൈജയ്ക്ക് ഒരു തിരിച്ചടിയായിട്ട് തന്നെ മാറും. അലീനെ അകത്തോട്ട് കയറ്റിക്കഴിഞ്ഞാൽ ഇത്രയും ഈ ഒരു സംഭവങ്ങൾ, അതായത് ഇത്രയും പിടിവള്ളി നടത്തിയതും അലീനെ പുറത്താക്കണമെന്ന് പറഞ്ഞതും അങ്ങനെ എന്തെല്ലാം വൈജ അലീനെ അവിടെ നിന്ന് പുറത്തു ചാടിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടോ അതെല്ലാം വൈജയ്ക്കൊരു തിരിച്ചടിയാണ്, എല്ലാവരുടെ മുന്നിലും നാണം കെടും. ഇനി അഥവാ അലീനെ തിരികെ വന്നു കഴിഞ്ഞാൽ, അലീനെ പുറത്താക്കാനായിട്ട് ഇനി ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വൈജയെ കുറിച്ചുള്ള സത്യങ്ങൾ ബാലചന്ദ്രൻ തുറന്നു പറയാനുള്ള സാധ്യതയുണ്ട്. ഒരു വലിയൊരു എന്താ പറയാ, ഒരു കുഴിയിലാണ്, ഒരു ചതിക്കുഴിയിലാണ് vaijayanthi വീണിരിക്കുന്നത്. ഈ ഒരു കുഴിയിൽ നിന്നും vaijayanthi പുറത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ അതിന് എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് aleena മാത്രമാണ്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുവാണ് കഥ. ഇനി ഓരോരോ ട്വിസ്റ്റുകൾ നിറച്ചിട്ടാണ് കഥ വളരെ ആകാംക്ഷയോടുകൂടിയാണ് അവസാനിക്കുന്നത്. ഓരോ ദിവസവും ഓരോ എപ്പിസോഡ് അവസാനിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റ് കാണും, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നൊക്കെ നമ്മൾ പറയില്ലേ, അമ്മാതിരി ഒരു അന്നത്തെ എപ്പിസോഡ് കാണാനായിട്ടൊരു ത്രില്ലാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് vaijayanthi ബാലചന്ദ്രനെ വെല്ലുവിളിച്ചിട്ടാണല്ലോ അലീനെ പുറത്താക്കിയത്. അപ്പൊ ബാലചന്ദ്രനും ഒപ്പം കൃഷ്ണമോളും അലീനയുടെ പിന്നാലെ പോയല്ലോ. ഇനി എന്ത് സംഭവിക്കും? അവർ തിരിച്ചു വരുമോ? അതോ ഇനി എന്നേക്കുമായിട്ട് കടപ്പാട്ടൂരിൽ നിന്ന് യാത്ര പറഞ്ഞ് പോകുന്നതാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ ആകാംക്ഷയോടുകൂടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഒരു ദിവസം വന്നെത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. വൈജയന്തിയുടെ മകളാണ് aleena എന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ട് കൃഷ്ണമോളും ഇനി ഏറെക്കുറെ ഈ സത്യങ്ങൾ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു. അവര് പോയതിനു ശേഷം vaijayanthi ഭയങ്കര ഷോക്കിങ്ങിലാണ്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ബാലചന്ദ്രനെ ഒന്ന് അടക്കി നിർത്താം എന്നൊക്കെ vaijayanthi വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. പക്ഷെ ബാലചന്ദ്രനും ഒപ്പം കൃഷ്ണമോളും കൂടി ഇറങ്ങി പോകുമെന്ന് വൈജ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അത് വൈജയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. പോയതിനു ശേഷം വൈജ പെട്ടെന്ന് ഷോക്കായി. എന്നിട്ട് രാജീവിനോട് പറയുന്നുണ്ട്, ഉടനെ തന്നെ രോഹിത്തിനോട് പറയുന്നുണ്ട്, രോഹിത് നീ ഒന്ന് പോയി നോക്ക്. രോഹിത് പകുതി ദൂരം പോയിട്ട് അവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. നീ എന്തായാലും പോയി ഒന്ന് നോക്ക്, കൃഷ്ണമോളും കൂടിയാണ് പോയിരിക്കുന്നത്, അലീനെ ഇനി തിരിച്ചു കൊണ്ടുവരുമോ എന്നുള്ളൊരു പേടി വൈജയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിയും രോഹിത്തും കൂടി ചേർന്നിട്ട് ബൈക്കിൽ ഒന്ന് ചുറ്റി കറങ്ങി കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്ന് നോക്കാനായിട്ട് പോയിരുന്നു. പോകുന്ന വഴിക്ക് കൃഷ്ണമോള് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അച്ഛാ, എവിടെയാ പോകുന്നത്, നമ്മൾ എവിടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോഴും ബാലചന്ദ്രൻ ഒന്നും പറയുന്നില്ല. അച്ഛൻ നമ്മൾ വീട്ടിൽ പോകാം വാ അച്ഛാ എന്ന് പറയുമ്പോഴും കൃഷ്ണമോളോട് ബാലചന്ദ്രൻ പറയുന്നത്, നിനക്ക് ഇവിടെ ഇറങ്ങണോ? വണ്ടി പെട്ടെന്ന് നിർത്തിയതിനു ശേഷം നിനക്ക് ഇവിടെ ഇറങ്ങണോ കൃഷ്ണ, നിനക്ക് ഇറങ്ങണമോ? കാരണം നീയും എല്ലാത്തിനും കൂട്ടുനിന്നു, നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് നീ പറയുന്നില്ലേ? നിനക്ക് എന്നെ വിളിക്കാമായിരുന്നു, എന്നിട്ട് പറയാമായിരുന്നു അച്ഛാ അവരെല്ലാവരും വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് നിനക്ക് എന്നോട് പറയാമായിരുന്നു. പക്ഷെ നീ അത് പറഞ്ഞില്ല. അതിനുശേഷം ഈ സംഭവങ്ങളൊക്കെ നടന്നപ്പോഴും നീ അവർക്ക് കൂട്ടുനിന്നു. നിന്റെ ചേച്ചിയായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയ ആളല്ലേ aleena, ആ അലീനയോട് നീ ഇങ്ങനെ ചെയ്യാമായിരുന്നോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയും മാത്രമല്ല നിനക്ക് ഇനി ഇറങ്ങണമോ കൃഷ്ണമോളെ എന്ന് ചോദിക്കുമ്പോ വേണ്ട അച്ഛ എന്ന് പറഞ്ഞ് കൃഷ്ണ മിണ്ടാതിരുന്നു. അങ്ങനെ വീണ്ടും വണ്ടി മുന്നോട്ട് പോയി. കുറേ ദൂരം അലഞ്ഞു തിരിഞ്ഞ് ഒരിടത്തും അലീനയെ കാണാനായിട്ട് സാധിച്ചില്ല. കുറേ ദൂരം പോയപ്പോ ഒരു ബസ് സ്റ്റോപ്പില് aleena നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ അലീനയുടെ മുന്നിൽ പോയി കാർ ചവിട്ടി. കാർ ചവിട്ടി നിർത്തിയതിനു ശേഷം aleena അയ്യോ ഇനി എന്ത് ചെയ്യും, ബാലചന്ദ്രൻ സാർ വന്നിട്ടുണ്ട്, ഇനി സാർ വീണ്ടും എന്നെ അങ്ങോട്ടേക്കാണ് കടപ്പാട്ടൂരേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ വീണ്ടും അവിടെ ഒരു യുദ്ധം നടക്കുമല്ലോ എന്ന് വിചാരിച്ച് aleena പേടിച്ച് നിൽക്കുമായിരുന്നു. ബാലചന്ദ്രൻ പതുക്കെ കാറിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം അലീനയോട് കാറിൽ കയറാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇല്ല സാർ, ഞാൻ വരുന്നില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും അവിടെ അടുത്ത പ്രശ്നങ്ങളുണ്ടാകും, അത് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് തന്നെ ബാലചന്ദ്രനോട് aleena പറഞ്ഞുകൊണ്ടേയിരുന്നു. aleena, നീ കയറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് കാറിനകത്ത് കയറ്റും, അതായത് ബലം പ്രയോഗിച്ച് കയറ്റും. അത് കാണുന്നവർക്ക് എല്ലാവർക്കും തെറ്റായിട്ട് തോന്നും, അത് വലിയൊരു പ്രശ്നങ്ങൾക്ക് കാരണമാകും, അതുകൊണ്ട് മര്യാദയ്ക്ക് നീ കയറൂ എന്ന് ബാലചന്ദ്രൻ ആവശ്യപ്പെട്ടു. aleena കയറിയില്ല. അവസാനം അലീനയുടെ ബാഗും സാധനങ്ങളും എടുത്ത് കാറിനകത്ത് കൊണ്ടുവച്ചതിന് ശേഷം അലീനയോട് കയറാനായിട്ട് ആവശ്യപ്പെട്ടു. aleena അവസാനം ബാലചന്ദ്രന്റെ നിർബന്ധപ്രകാരം കാറിനുള്ളിലേക്ക് കയറി. എന്നാൽ കൃഷ്ണമോള് നോക്കുന്നുണ്ട്, ഇത് എന്താ അച്ഛൻ ഈ ചെയ്യുന്നേ, അച്ഛൻ എന്തിനാ അലീനെ വീണ്ടും കൊണ്ടുപോകുന്നേന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു കൃഷ്ണമോൾക്ക്. അങ്ങനെ വീണ്ടും കാർ കുറേ ദൂരം പോയി. പക്ഷേ ഈ സമയത്ത് ആ കാർ പോയതിനു ശേഷമാണ് രോഹിത്തും ഹരിയും ഒക്കെ അവിടെ എത്തുന്നത്. അവിടെ ഒന്നും അലീനെ കാണാൻ പറ്റിയില്ല. തിരിച്ച് വണ്ടി നേരെ കടപ്പാട്ടൂരേക്ക് തന്നെ വിട്ടു. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം എല്ലാവരോടും പറയുന്നുണ്ട് അവരെ കാണാനായിട്ട് സാധിച്ചില്ല, ഇതുവരെയും അവരെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല, ഞങ്ങൾ കുറേ ദൂരം പോയി. അപ്പോഴും വൈജയുടെ മനസ്സിൽ ടെൻഷൻ എന്ന് പറയുമ്പോൾ കൃഷ്ണമോളും കയറിപ്പോയി, കൃഷ്ണമോളെ ഇനി എന്ത് ചെയ്യും, കൃഷ്ണമോളെ ഇറക്കി വിടുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടെങ്കിലും രാജീവൻ പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഇറക്കി വിടാനൊന്നും പോകുന്നില്ല, ഉറപ്പായിട്ട് കൃഷ്ണ പോയത് കുറച്ചുകൂടി നല്ലതായി, അവരെവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കുമല്ലോ എന്ന് രാജീവൻ വൈജയോട് പറയുന്നുണ്ട്. ഇനി എന്തായാലും അങ്ങനെ ഒരുപാട് നാളൊന്നും പോകത്തില്ലല്ലോ, ഉടൻ തന്നെ തിരിച്ചു വരും. അലീനെ നോക്കിയിട്ട് കാണാതാകുമ്പോ അവര് തിരിച്ചു വന്നോളും, അല്ലാതെ അലീനയുടെ പഠിത്തമൊന്നും മുടക്കാനായിട്ടൊന്നും അവർക്ക് പറ്റത്തില്ലല്ലോ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. വൈജയോട് രാജീവൻ പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ച് രാജീവനും ഹരിയും കൂടി ചേർന്നിട്ട് നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോയി. അപ്പോഴും aleena വന്നിട്ടില്ല. അലീനയെ തിരികെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ ബാലചന്ദ്രനോ കൃഷ്ണമോളോ വരികയോ ചെയ്തിട്ടില്ല. ആ ടെൻഷൻ ഇപ്പോഴും വൈജയന്തിയുടെ മനസ്സിലുണ്ട്. നേരെ ബബിത മുത്തശ്ശിയുടെ റൂമിൽ പോയി ഭക്ഷണം കൊടുത്തിട്ട് മുത്തശ്ശിയോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ നടന്ന എല്ലാ സംഭവങ്ങളും പറയുകയും ബാലചന്ദ്രൻ പിന്നാലെ പോയ കഥയും പറഞ്ഞു. അപ്പോഴും മുത്തശ്ശി പറയുന്നത്, നിങ്ങൾ എന്ത് അസംബന്ധമാണ് ഈ കാണിച്ചു കൂട്ടിയത്? ബാലചന്ദ്രനെ എതിർത്തുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനിയിപ്പോ ബാലചന്ദ്രൻ അലീനെ ഇവിടെ തിരികെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോ ബബിത അതിന് നൽകിയ മറുപടി, രാജീവ് അങ്കിളുണ്ട്, ഹരിയേട്ടനുണ്ട്, രോഹിതേട്ടനുണ്ട്, അപ്പൊ അവരെല്ലാവരും കൂടി അലീനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കിക്കോളും എന്ന് പറഞ്ഞു. അച്ഛൻ തടയാൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ അച്ഛനെ അവര് തടഞ്ഞുകൊള്ളും എന്നാണ് ബബിതയുടെ മറുപടി. എന്നാൽ ബാലചന്ദ്രന്റെ ദേഹം ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവൻ മിണ്ടാതിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വലിയൊരു യുദ്ധം നടക്കത്തില്ലേ? എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങളിപ്പോ കാണിച്ച ഈ ഒരു ചെയ്തിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് മുത്തശ്ശി ഇങ്ങനെ ആവർത്തിച്ചു പറയുന്നുണ്ട്. അപ്പോഴും മുത്തശ്ശിയെ പുച്ഛിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ട് ബബിത റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ഈ സമയത്ത് കൃഷ്ണമോളെയും അലീനയും കൊണ്ട് ബാലചന്ദ്രൻ ഒരു കാടിനുള്ളിലുള്ള ഒരു റോഡിലൂടെ ഒരുപാട് ദൂരം പോയി. കൃഷ്ണമോൾ എവിടെയാണെച്ചാ നമ്മൾ പോകുന്നത്, വീട്ടിലേക്ക് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും ബാലചന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അവസാനം ആ കാറ് ചെന്ന് എത്തിയത് ഒരു റിസോർട്ടിലായിരുന്നു. നമ്മൾ ഇനി ഇന്ന് ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് ബാലചന്ദ്രൻ കൃഷ്ണമോളോട് പറഞ്ഞു. കൃഷ്ണമോളെയും കൂട്ടിക്കൊണ്ട് അലീനയും കൂട്ടിക്കൊണ്ട് ആ ഒരു റിസോർട്ടിലേക്ക് പോവുകയാണ്. അവിടെയാണ് അവർ താമസിക്കുന്നത്. എന്നാൽ രാജീവനോ ഹരിയോ ഒരുപാട് അന്വേഷിച്ച് ഒരുപാട് ട്രേസ് ചെയ്യാൻ നോക്കി സാധിച്ചില്ല. അവര് നേരെ കൊല്ലപ്പള്ളിയിൽ എത്തിയിട്ട് കമല കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ കമലയോട് പറയുന്നുണ്ട്, മാത്രമല്ല ഇനി എന്തായാലും ബാലചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ, അലീനയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ബാലചന്ദ്രനുള്ള പണി കൊടുത്തോളാം എന്നാണ് രാജീവന്റെ വെല്ലുവിളി. പക്ഷെ ഇതെല്ലാം തിരിച്ചടിയാകാൻ പോകുന്നത് രാജീവനും രാജീവന്റെ കുടുംബത്തിനും പ്രത്യേകിച്ച് രാജീവന്റെ സഹോദരിയായ വൈജയ്ക്കാണെന്നുള്ള കാര്യം അവരാരും തിരിച്ചറിയുന്നില്ല. നേരെ റിസോർട്ടിലെത്തി ബാലചന്ദ്രൻ അകത്തേക്ക് ചെന്നു. അവിടെ ഒരു ഫോം ഫില്ല് ചെയ്യാനായിട്ട് അവർ ആവശ്യപ്പെട്ടു. ആ ഫോം ഫില്ല് ചെയ്തു. അതില് കൃഷ്ണജ മകളാണെന്നും അലീനയും തന്റെ മകളാണെന്നും ബാലചന്ദ്രൻ ആ ഒരു ഫോമിൽ ഫില്ല് ചെയ്തു. അത് കണ്ടുടനെ തന്നെ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, aleena മകളാണോ അച്ഛാ? അതെ, അതിലെന്താ സംശയം എന്നാണ് ബാലചന്ദ്രൻ ചോദിച്ചത്. ഇത്രയും നാളും ബബിതയാണെങ്കിലും വൈജ ആണെങ്കിലും പറഞ്ഞിരുന്നത് അലീനയും ബാലചന്ദ്രനും തമ്മിൽ മറ്റൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവിഹിത ബന്ധമുണ്ടെന്നൊക്കെയുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്. എന്നാൽ അത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചില്ലെങ്കിൽ പോലും ഒരു തരിയെങ്കിലും കൃഷ്ണ കുറച്ചെങ്കിലും അത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ കുറച്ചുകൂടി ബോധ്യമായി അച്ഛൻ അങ്ങനെയൊന്നും അല്ല, ഒരു മകളെ പോലെയാണ് അലീനയെ കാണുന്നതെന്ന് കൃഷ്ണയ്ക്കും പൂർണ്ണ ബോധ്യമായി.
അവര് റൂമിൽ ചെന്നതിന് ശേഷം അലീനയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ ഇനി രക്ഷപ്പെടാൻ പറ്റുമെന്ന്? ഇനി ഒരിക്കലും ഇല്ല. എന്റെ അവസ്ഥ നിനക്ക് അറിയാമല്ലോ, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് നിനക്കറിയാം. എന്റെ ജീവിതം ഇങ്ങനെ ആയതില്, എന്റെ കുടുംബം ഇങ്ങനെ ആയതില് എല്ലാം നിനക്കും ഒരു പങ്കില്ലേ എന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രന്റെ മുന്നിൽ നിന്നും പൊട്ടിക്കരയുന്ന അലീനയുടെ ആ ഒരു മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും സങ്കടം തോന്നും. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, അവിടെ നടന്ന സംഭവങ്ങളൊക്കെ നീ മറന്നേരെ. പൂർണ്ണമായിട്ടും ക്ഷമിക്കണമെന്നോ മറക്കണമെന്നോ ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മുടെ മനസ്സിന്റെ ഒരു കോണിൽ വെച്ചിരുന്നാൽ മതി, അവസരം വരുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം എന്നാണ് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നത്. കൃഷ്ണമോൾ ഇതുവരെയും സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. കൃഷ്ണയ്ക്ക് ടെൻഷനുണ്ട്, വീട്ടിലേക്ക് പോകാൻ പറ്റാത്തതിൽ ടെൻഷനുണ്ട്. കൃഷ്ണമോള് അച്ഛനോട് പറയുമ്പോഴും കൃഷ്ണയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ബാലചന്ദ്രൻ തയ്യാറായി. കൃഷ്ണയെ കൂട്ടിക്കൊണ്ടുപോയി സത്യങ്ങളെല്ലാം കൃഷ്ണയോട് ബാലചന്ദ്രൻ പറയുകയാണ്. അതെല്ലാം കേട്ട കൃഷ്ണ ഞെട്ടിപ്പോയി. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നായിരുന്നു കൃഷ്ണ ചിന്തിച്ചത്. ഈ സമയത്താണെങ്കിൽ vaijayanthi തന്റെ മകളെ കാണാത്തതിലെ ബാലചന്ദ്രൻ തിരികെ വരാത്തതിന്റെ സങ്കടത്തില് മുറ്റത്തിരിക്കുവാണ്. എന്ത് ചെയ്യും, എവിടെ പോയി അന്വേഷിക്കും, ബാലചന്ദ്രനെ വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കത്തില്ല, എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുവാണ് vaijayanthi. എന്നാൽ ഇതെല്ലാം vaijayanthi സ്വയം വരുത്തി വെച്ച വിന തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഇനി എങ്ങനെയായിരിക്കും വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയും ജീവിതം മുന്നോട്ട് പോകുന്നത്? സത്യങ്ങൾ പുറത്താകുമോ? പുറത്തായി കഴിഞ്ഞാൽ എന്തൊക്കെ യുദ്ധങ്ങളായിരിക്കും ഇനി കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ ബാക്കി വിശേഷങ്ങൾ കണ്ടറിയാം.